നമസ്കാരം. പിണറായി സർക്കാരിന്റെ മഹത്തായ നാലാം വാർഷികാഘോഷം നിർത്തിവെക്കുകയാണെന്ന് കേൾക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണിത്. പിണറായി വിജയന്റെ ഉള്ളിൽ ഒരു രാജ്യതന്ത്രജ്ഞൻ ഉറങ്ങിക്കിടപ്പുണ്ടെന്നാണ് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരന്റെ അഭിപ്രായം. തന്റെ അഭിപ്രായം അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിലപാട് മികച്ച രാജ്യതന്ത്രജ്ഞത എന്നാണ് ആ കുറിപ്പിന്റെ തലക്കെട്ട്. പൊതുഖജനാവിൽ നിന്ന് ശതകോടികൾ ചോർത്തിയുള്ള സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം നിർത്തിവെക്കാനുള്ള തീരുമാനം ഉചിതവും അഭിനന്ദനീയവും മഹത്തരവുമാണ്. കോടികൾ ഒറ്റയടിക്ക് ഖജനാവിൽ നിന്ന് വിഴുങ്ങുന്ന മാധ്യമങ്ങൾക്കാണ് ഇത് ഇരുട്ടടിയായത്. സർക്കാരിന്റെ ഭ്രമണപഥത്തിൽ ഇത്തിൽ കണ്ണികൾ പോലെ കറങ്ങുന്നവർക്കും ഇത് നഷ്ടം തന്നെ. ഈ പണം മാധ്യമങ്ങളെ പ്രീണിപ്പിക്കാൻ പങ്കിട്ട് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. മാധ്യമരംഗവുമായി ബന്ധപ്പെട്ടവർക്ക് ഇനി ശേഷിപ്പ് ഒരു വർഷമേയുള്ളൂ എന്നതിനാൽ കടും വെട്ടാണ് ഇപ്പോൾ നടത്തുന്നത്. മാധ്യമ കുതന്ത്രങ്ങളിലൂടെ അവിശ്വസനീയ കുപ്രചാരണം നടത്തി ഒരു മൊബൈൽ ഫോണിന്റെ ഈടുവയ്പ് മാത്രമുള്ള ബിരുദന്മാർ ഖജനാവിൽ നിന്ന് ചോർത്തുന്ന കോടികൾ എത്രയാണ്? എന്തായാലും സർക്കാർ തന്നെ ഈ ദുർവ്യയത്തിൽ നിന്ന് പിൻവാങ്ങുന്നത് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. മാത്രമല്ല, ഈ തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിലെ ഓരോ വാക്കും രാജ്യസ്നേഹം നിറഞ്ഞു തുളുമ്പുന്നതാണ്. ഇങ്ങനെ പറയാൻ ഈ മുഖ്യമന്ത്രിക്കേ കഴിയൂ. ആ മൂശയുടെ മഹത്വമാണത്. അതൊന്നും അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് മലയാളി കേട്ട് ശീലിച്ചതല്ല. അദ്ദേഹത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കറകളഞ്ഞ രാജ്യതന്ത്രജ്ഞത ഉണർന്നതാകാം. മുഖ്യമന്ത്രിയെ വാഴ്ത്തുന്ന എന്തെങ്കിലും ഞാൻ എഴുതിയാൽ ഉടനെ എന്നെ അവസരവാദിയാക്കുകയും കാലുമാറ്റക്കാരനാക്കുകയും ചെയ്യുന്നവർ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. ക്രൂരമായ പദങ്ങൾ എഴുതി നിന്ദിക്കാറുണ്ട്. പുല്ല് വിലയെ ഞാനതിന് കൽപ്പിക്കാറുള്ളൂ. പക്ഷേ അവരുടെ വിമർശനങ്ങളെ ആദരിക്കാറുണ്ട്. എന്തായാലും മധുര പാർട്ടി കോൺഗ്രസിന് ശേഷം അദ്ദേഹത്തിൽ ചില സ്വയം തിരുത്തലുകൾ നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ചിലപ്പോൾ എനിക്ക് തെറ്റിപ്പോയതാകാം. അദ്ദേഹത്തെ പോലെ അത്യുന്നതനായ നേതാവ് കേരള രാഷ്ട്രീയത്തിൽ ജീവിച്ചിരിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്ന പൗരനാണ് ഞാൻ. പക്ഷെ ജ്യോതി ബാസുവിനെ മാതൃകയാക്കി അദ്ദേഹവും രംഗം വിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്ഥാനമൊഴിയണമെന്ന് ആരും ബസുവിനോട് ആവശ്യപ്പെട്ടതല്ല. ബസു തന്നെ തിരിച്ചറിഞ്ഞ് പാർട്ടിയോട് പറഞ്ഞതാണ് എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നോ എന്ന് സംശയമുണ്ടെന്ന്. അതാണ് ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റ് ചെയ്യേണ്ടത്. പിണറായിയെ പോലെ ഇത്രയും കൊള്ളരുതായ്മകൾ കാട്ടിക്കൂട്ടിയ ഒരു അധമ കമ്മ്യൂണിസ്റ്റിനെ എങ്ങനെയാണ് റോഡിലൂടെ നടന്നു നീങ്ങുന്ന സ്ത്രീ തൊഴിലാളിയുടെ മുഷ്ടി ഉയരുന്നത് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അത് വർഗസ്നേഹം കൊണ്ടാകാം. പക്ഷേ ചൂഷക വർഗത്തിന്റെ കട്ടപിടിച്ച സ്വാധീനവും അവരിൽ നിന്ന് ആവാഹിച്ചെടുത്ത ശതകോടികളും കൈവിട്ട ഒരു നിസ്വനായി സ്വയം പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് ഒരിക്കലും ഇനി കഴിയില്ല. അദ്ദേഹം ആഗ്രഹിച്ചാലും ജോൺ ബ്രിട്ടാസ്മാർ അതിനനുവദിക്കില്ല. മരണം വരെ വിശ്വാസപൂർവ്വം ബിനാമിയായി കഴിഞ്ഞോളാം എന്നതായിരുന്നു ബ്രിട്ടാസ് എടുത്ത പ്രതിജ്ഞ. പാക് സംഘർഷത്തിന്റെ കാര്യത്തിൽ സി പി എമ്മിൽ രണ്ട് ധാരകളുണ്ടെന്നത് സുവിദിതം. എങ്ങനെയും കേരളത്തിലെ അധികാരം പിടിച്ചു നിർത്തുക എന്ന ഏക ലക്ഷ്യമാകാം മുഖ്യമന്ത്രിയുടെ നീക്കങ്ങൾക്ക് പിന്നിൽ. ബി ജെ പിയുമായുള്ള അന്തർധാര ഇതിനകം ആരംഭിച്ചും കഴിഞ്ഞിട്ടുണ്ടാകും. ദല്ലാൾമാർക്ക് ഇത് ചാകരക്കാലമാണ്. ഒരു സംസ്ഥാനത്തിന് വേണമെങ്കിലും അവർ വില പറഞ്ഞു തുടങ്ങും. ഇത്തരം കലങ്ങി മറിഞ്ഞ രാഷ്ട്രീയത്തിൽ ചില മിടുമിടുക്കന്മാർ എവിടെ എത്തുമെന്നത് കാലം കാട്ടിത്തരുന്ന അത്ഭുത കാഴ്ചയായിരിക്കും.
ചൈനയുമായി ഇന്ത്യ യുദ്ധം ചെയ്ത കാലത്തെ കമ്മ്യൂണിസത്തിലേക്ക് ഇനി തിരിച്ചു പോകാനാകില്ല. ഇപ്പോൾ ഫാരിസ് അബൂബക്കറിന്റെയും കരിമണൽ കർത്തയുടെയും രവി പിള്ളയുടെയും മറ്റും പഞ്ചനക്ഷത്ര രാഷ്ട്രീയമാണ് പഥ്യം. സംഘപരിവാറുമായുള്ള അന്തർധാര എങ്ങനെ മുതലാക്കണമെന്ന രാഷ്ട്രീയം മുഖ്യമന്ത്രിക്കറിയാം. ഇങ്ങനെ ശക്തിധരൻ അവസാനിപ്പിക്കുന്നു. ശരിയാണ്, അടുത്ത തവണയും ഭരണം പിടിക്കുക എന്നുള്ളതാണ് പിണറായി വിജയന്റെയും ചില മാധ്യമങ്ങളുടെയും ഒക്കെ ലക്ഷ്യം. ഇനിയൊരു പക്ഷേ പിണറായി വിജയനും മാറ്റി ചിന്തിക്കണമെന്ന് തോന്നിയാലും അത് നടത്താൻ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവർ സമ്മതിക്കുകയുമില്ല. ജോൺ ബ്രിട്ടാസ് എത്രത്തോളം പിണറായി വിജയനിലും പാർട്ടിയിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് ഇടത് സഹയാത്രികനായ ജി ശക്തിധരന് നന്നായി അറിയാം.